പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഞാൻ എന്തായാലും ജയിലിലാകുമെന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന പ്രകാശൻ അതുകൊണ്ട് തന്നെ തിരിച്ചടി എത്രയും പെട്ടെന്ന് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാർത്തികയെ ചെന്ന് കാണുന്ന പ്രകാശൻ കാര്യങ്ങൾ എല്ലാം കൈവിട്ടുപോയി എന്ന് പറയുന്നു. ഇതോടെ ഇപ്പോൾ തൻ്റെ അമ്മയുടെ ജീവിതമാണ് തകർന്നു പോയിരിക്കുന്നത്. അത് ഇനി ഒരിക്കലും ശരിയാക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷ എനിക്കിപ്പോൾ ഇല്ല. പ്രകാശിന്റെ അശ്രദ്ധ കൊണ്ട് തന്നെയാണ് ഇതൊക്കെ സംബന്ധിച്ചത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് അയ്യോ മോളെ, അങ്ങനെയൊന്നും പറയരുത്, കാര്യങ്ങളെല്ലാം വളരെ പ്ലാൻ ചെയ്തുകൊണ്ടാണ് മുന്നിലേക്ക് പോയത്. പക്ഷേ എവിടെ വെച്ചോ എങ്ങനെയോ ഒരു മിസ്റ്റേക്ക് വന്നുപോയി. ആ ഒരു മിസ്റ്റേക്ക് കാരണമാണ് ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചത്. കോടതി എന്നെ ശിക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ ശിക്ഷയൊക്കെ മറന്നുകൊണ്ട് മുന്നിലേക്ക് പോകാൻ തന്നെയാണ് ഞാനിപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത്. എനിക്ക് കോടതിയുടെ വിധിയിൽ യാതൊരു പേടിയുമില്ല. കോടതിയിൽ നിന്ന് ജയിലിൽ പോയാലും പരോളിൽ വന്ന് നമുക്ക് വിവാഹം നടത്താം എന്ന് പറഞ്ഞതിനെ തുടർന്ന് അതൊന്നും വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് വ്യക്തമാക്കുന്ന കാർത്തിക എന്തായാലും ഞാൻ അമ്മയെ കണ്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം അമ്മ അറിയുകയാണ് എങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് പോലും എനിക്കിപ്പോൾ അറിയുകയില്ല. മാത്രവുമല്ല അമ്മ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ വരെ സാധ്യതയുണ്ട്. അമ്മയെ തെറ്റു പറയാൻ പറ്റില്ലല്ലോ. ഇത് കേൾക്കുന്ന പ്രകാശൻ, അയ്യോ മോളെ, ഞാൻ ശരിക്കും യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ തെളിവുകളെല്ലാം അവൾ ഫാബ്രിക്കേറ്റ് ചെയ്തതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ ഗതി വന്നത്. മോളെങ്കിലും എന്നെ വിശ്വസിക്കാൻ തയ്യാറാകണം. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ? ഇത് കേൾക്കുന്ന കാർത്തിക എന്തായാലും കോടതി വിധി വരട്ടെ, എന്നിട്ടുമാകാം ബാക്കി കാര്യങ്ങൾ. ഇതിപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ മാത്രമല്ല നാണം കെട്ടത്, ആ കല്യാണിയും കിരണും വരെ അവിടെ ഉണ്ടായിരുന്നില്ലേ? ഇനി ഞാൻ എങ്ങനെ അവരെ ഫേസ് ചെയ്യും എന്ന് ചോദിച്ചതിനെ തുടർന്ന് എല്ലാത്തിനും നമുക്ക് മറുപടി നൽകാൻ സാധിക്കും എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ, സമയം ഇപ്പോൾ നമ്മുടെ ശരിയല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നും കുറച്ച് സമയം കഴിഞ്ഞാൽ കാര്യങ്ങൾ മാറി മറിയും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എന്തായാലും കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകട്ടെ, ബാക്കി കാര്യങ്ങൾ വരുന്നിടത്ത് വെച്ച് നോക്കാമെന്ന് പറയുന്ന കാർത്തിക ഉടൻ തന്നെ ലക്ഷ്മിയെ ഫോൺ ചെയ്തിരിക്കുകയാണ്.
പ്രകാശനാകെ തകർന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇനി അടുത്തത് വിക്രമിനെയാണ് ഒരു പാഠം പഠിപ്പിക്കേണ്ടത്. അവൻ്റെ അഹങ്കാരത്തിനുള്ള തിരിച്ചടി ഉടൻ തന്നെ കൊടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമാണ് അവൻ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയുള്ളൂ. അവനുള്ള സമയമായി കഴിഞ്ഞു എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാർത്തിക അതിന് സപ്പോർട്ട് നൽകുന്നു. പക്ഷേ ഇതിനിടയിൽ സരയുവിൻ്റെ കുഞ്ഞിനെ അപായപ്പെടുത്തുന്നതിനു വേണ്ടി നീക്കങ്ങൾ മുന്നിലേക്ക് ശാരിയും രാഹുലും കൊണ്ടുപോകുന്നുവെങ്കിലും ആ തടസ്സങ്ങളെല്ലാം തകർത്തുകൊണ്ട് വീണ്ടും കുഞ്ഞ് വീട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. ഈ കാര്യം രാഹുലിന് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതോടെ മനോഹരന്റെ ശല്യം എന്നേക്കുമായി ഒഴിവാക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് Rahul. Do like, share and subscribe.